നല്ല റെസ്പോൺസ് അല്ലേ കിട്ടുന്നത് രാവിലെ പോലെ തന്നെ?
അതെ, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ? ധ്യാന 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 കണ്ടില്ല ധ്യാന.
ഞാൻ ഇനി പറയുന്നതിൽ കാര്യമില്ലല്ലോ, ആൾക്കാർ പറയട്ടെ. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും കണ്ടോ?
ഈ പ്രണയം കണ്ടു കണ്ടു.
ആണോ ആണോ നിങ്ങൾക്കൊക്കെ വർക്കാണോ?
തിയേറ്റർ റെസ്പോൺസ് ആ നല്ല.
ഓക്കെ, ഞാനൊന്ന് കണ്ടു നോക്കട്ടെ.
പ്രണവ് വിളിച്ചായിരുന്നോ?
ഏ അപ്പുവിൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു.
പ്രണവ് വിളിച്ചായിരുന്നോ?
അപ്പൊ പിന്നെ എവിടെയെങ്കിലുമൊക്കെ കാണും.
ഊട്ടിയിലാണെന്ന് പറഞ്ഞു. വിളിച്ചപ്പോ ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു സുചിത്ര ആന്റി പറഞ്ഞു.
അതെ അതെ. പിന്നെ അപ്പു അപ്പു ഒന്നും അങ്ങനെ കാണിക്കില്ലല്ലോ, അതുകൊണ്ട് നമുക്കറിയില്ല. ധ്യാന് ധ്യാനോട് ഞാൻ ഇന്ന് മെസ്സേജ് അയച്ചു, എല്ലാവരും നന്നായിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ സ്വാഭാവികം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു.
അല്ല, ധ്യാനം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ, അത് ഞാൻ അങ്ങോട്ട് അയച്ചപ്പോ സ്വാഭാവികം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു.
നിവിൻ അവസാനം ഒന്ന് സ്കോർ ചെയ്ത് പോയി എന്നൊരു ഒരു ചർച്ചയുണ്ട്.
ആ, അല്ല, നമുക്ക് സന്തോഷമാണല്ലോ, ഇവരൊക്കെ നമ്മുടെ കു- പ്രിയപ്പെട്ട ആൾക്കാരല്ലേ. അപ്പൊ നിവിനും ഭയങ്കര ഹാപ്പിയാണ്. അവിടെ കൽക്കട്ടയിലോ അങ്ങനെ എവിടെയോ ഷൂട്ടിലാ, ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്.
പെട്ടെന്ന് ഇറങ്ങിയ മൂന്ന് പടവും വമ്പൻ ഹിറ്റാ. ഒരു കോമ്പറ്റീഷൻ മൂഡാണോ?
കോമ്പറ്റീഷൻ അല്ല, എല്ലാം നമ്മുടെ ആൾക്കാരാണ്. ഞാൻ ജയഗണേഷിൽ പാടിയിട്ടുണ്ട്, അൻവർക്ക നമ്മുടെ സ്വന്തം ആളാണ്. എല്ലാ പടവും ഓടട്ടെ, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കും
ഇത് വിഷു ഫിലിം ആയതുകൊണ്ട് ഒരു വിഷു.
എല്ലാ പടവും വിഷു കഴിഞ്ഞിട്ടാവട്ടെ. ഇത് ഇന്ന് ഇത് കാണണം, നാളെ ആവേശം കാണണം, പിന്നെ ജയഗണേഷും കാണണം. ഓക്കെ, ശരി, Thank you.
ഓക്കെ.
Movie start ചെയ്തു.
Excuse പടത്തിന് കയറിക്കോട്ടെ.
അതാരാ? ഞാൻ പിടിച്ചോളാം.
ആ.